എൻ്റെ autorikshaയുടെ ഹെഡ് ലൈറ്റ് ഒരെണ്ണം പോയി. അതായത് ഹൈ ബീം മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, ഒരെണ്ണം ലോ ബീം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ഹെഡ് ലൈറ്റ് എങ്ങനെയാണ് മാറുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിൻ്റെ ബൾബ് മേടിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം നൂറ്റി പത്ത് രൂപ വില വരുന്ന ഓസ്രാമിൻ്റെ ബൾബാണ്. ഇതിന് മൂന്ന് പിന്നാണ് വരുന്നത്. ആദ്യം ഇതിൻ്റെ കൗള് നമ്മൾ അഴിച്ചെടുക്കണം. ഒരു മൂന്ന് സ്ക്രൂവോളം ഉണ്ടാവും. അഴിച്ചതിന് ശേഷം കൗള് ഊരി വരും. അതിനുശേഷം ഇവിടെ നമുക്ക് മൂന്ന് സ്ക്രൂ കാണാം. അത് ഊരരുത്, പകരം ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അത് ഊരി വന്നോളും. അതിനുശേഷം വന്നിരിക്കുന്ന പ്ലഗ് നമുക്ക് അൺപ്ലഗ് ചെയ്യാം. ഇതിൻ്റെ മേലെ ഒരു റബ്ബർ ബുഷും ഉണ്ടാവും. അത് ഊരിയതിന് ശേഷം അതിൻ്റെ മേളിലൊരു ലോക്ക് ഉണ്ടാവും. അത് ജസ്റ്റ് കമ്പി വളച്ച് വെച്ചിരിക്കുന്നതാണ്. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് സൈഡിലേക്ക് നീക്കിയാൽ അത് ഊരി വരും. അതിന് ശേഷം ഇതിൻ്റെ ബൾബ് നമുക്ക് ഊരിയെടുത്ത് മാറ്റാം. അത് മാറ്റിയിട്ട് നമുക്ക് പുതിയ ബൾബ് ഇടാം. അതിന് ശേഷം നമ്മുടെ ലോക്കെല്ലാം പഴയതുപോലെ തന്നെ സെറ്റ് ചെയ്യുക. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. വേറെ ആരുടെയും ഒരു സഹായം ഇല്ലാതെ തന്നെ ചെയ്യാവുന്ന കേസാണ്. അത് ഓട്ടോ എടുക്കുമ്പോൾ അത്യാവശ്യം നമ്മൾ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നമ്മുടെ കാശ് ലാഭം ഉണ്ടാക്കാൻ ഉപകരിക്കും. അതിനുശേഷം സാധാരണ പോലെ പ്ലഗ് ഇൻ ചെയ്യുക, തിരിച്ച് കറക്റ്റ് ചെയ്ത് നമുക്ക് വെക്കാം. കൗളിടുന്നതിന് ബാക്കി കൗളിടുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനുശേഷം കൗളും കൂടി ഇടാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ രണ്ട് ലൈറ്റും ഹൈ ബീമും ലോ ബീമും വർക്ക് ചെയ്യുന്നുണ്ട്.